എൻ്റെ പൊന്നു പാറു, നീ ഇത് എത്ര നാൾ കൊണ്ടു നടക്കാനാണ്? എൻ്റെ ദൈവമേ.
ഇനിയും ബ്രേക്കപ്പ് എഫക്ടിൽനിന്ന് മുക്തി നേടാൻ നിന്റെ മുന്നിൽ രണ്ട് വഴിയുള്ളൂ. ഒന്നല്ലെങ്കിൽ നീ വേറെ ഒരാളെ പ്രേമിക്കണം, അല്ലെങ്കിൽ പിന്നെ സേവ തുടങ്ങണം.
സേവയാ? ചാത്ത സേവയാണോ?
ചാത്തൻ വേണമെങ്കിൽ എടുക്കാം.
എന്റെ പൊന്നടാവേ, ഈ രണ്ട് വഴിയല്ലാണ്ട് മൂന്നാമത് എന്തേലും വഴിയുണ്ടോ?
ഉം. ആ ഫോൺ ഇങ്ങടെ തന്നെ. അതിലേ ഇഷ്ടം പോലെ വഴിയുണ്ട്, ഏതാന്ന് വെച്ചെടുത്തോ, ഞാൻ പോയാണ്.
അതെ, ഈ സേവ തുടങ്ങിയാ എല്ലാം ശരിയാവോ?
ശരിയാവോന്നാ, നല്ല റിലാക്സേഷൻ കിട്ടും ഫ്രം my experience.
അതെ, എടുക്കണമെങ്കിൽ ഇപ്പം പറയണം, ഒമ്പത് മണിയായ സാധനം കിട്ടൂല.
നീ പറ.
എന്ത് തേങ്ങ ചെയ്തിട്ടാണേലും വേണ്ടില്ല, എനിക്കൊന്ന് സുഖമായിട്ട് ഉറങ്ങണം. അതിന് പറ്റുമോ?
സുഖായിട്ടാ ചത്ത പോലെ കിടന്നുറങ്ങാൻ പറ്റും. നീ വന്നേ. Cheers. വിഷ്ണുവിന് വിടാം. ഉം, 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 ഉം. ഉം, ധൈര്യമായിട്ട് കെട്ടിക്കോ.
ടെൻഷനുണ്ടോ?
ഉം ഉം.
പേടിക്കണ്ട, എന്നെ നോക്കൂ. ഉം, ഉം. ഒരു വലി, ഒരു വെക്ക്.
നീ എന്താ അടിക്കാത്തത്? അടിക്കീ.
എന്ത് പാടല്ലേ സാധനം കുടിക്കാൻ.
എന്തുവാണ്?
ആ കാരി കാരി കാരണം നിന്റെ മനസ്സിലുള്ള വിഷമമൊക്കെ തീർക്ക്. വിഷ്ണുവിന് വിടാ. നീയല്ലേ അറിയണ്ടേ? ഇവളെന്തിനാ അറിയണേ?
ഇത് നിർത്താൻ വല്ല വഴിയുണ്ടോ?